ഇങ്ങനെയുള്ള ക്രിമിനൽ പോലീസുകാരെയൊക്കെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നേ. ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ആ ന്യൂ ഇയറിന്റെ അന്ന് കാട്ടിക്കൂട്ടിയുള്ള പോക്രിത്തരം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരായിക്കൊള്ളട്ടെ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരായിക്കൊള്ളട്ടെ, ഇവരൊക്കെ ഈ നാട്ടിലെ പൊതുജനങ്ങളെ ബഹുമാനിക്കാൻ വേണ്ടി പഠിക്കണം. കാരണം ഇതേ രീതിയിലൊക്കെ ആളുകളോട്, പൊതുജനങ്ങളോട് പെരുമാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യമല്ല. janamaithri police എന്നൊക്കെയാണ് നമ്മൾ സംസ്ഥാനത്തെ പോലീസിനെ പറയുന്നത്. പക്ഷേ ഇവർക്ക് ഒരു ജനമൈത്രി ഇല്ല എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് പലപ്പോഴും ഇവർ പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ. കാരണം ഇത് കരുതിക്കൂട്ടി പ്ലാൻഡായിട്ട് പ്രതിപക്ഷ സർവീസ് സംഘടനകൾ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണെന്നേ. സർക്കാർ ഉദ്യോഗസ്ഥൻ സർക്കാർ ഉദ്യോഗസ്ഥനായിട്ട് അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അവൻ ആക്ട് ചെയ്യേണ്ടത് പബ്ലിക്കിന് വേണ്ടിയിട്ടായിരിക്കണം. അവനൊരിക്കലും പാർട്ടിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ താൻ പിടിക്കുന്ന കൊടിക്ക് വേണ്ടിയിട്ട് ആക്ട് ചെയ്യരുത്.
നമസ്കാരം.
നമസ്കാരം.
സംസ്ഥാനത്തിപ്പോൾ പോലീസുകാർ ഗുണ്ടകളായി മാറുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്നലെയും SFI പ്രവർത്തകരെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ മാളിൽ നിന്ന് പിന്നീട് ആ യുവാക്കൾ തിരിച്ചു മർദ്ദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ സംസ്ഥാനത്തെ പോലീസുകാർ ഗുണ്ടകളായി മാറി സർക്കാരിന് തന്നെ തലവേദന സൃഷ്ടിക്കുകയാണോ?
അതായത് തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്, 2 മാസം മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ ഒരു സമയത്ത് ഉണ്ടാകുന്ന ഓരോ ഇൻസിഡൻറ്റുകളും ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും എല്ലാ പാർട്ടികളിലും പെട്ട ആളുകളുണ്ട്. ആ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ എതിർ പാർട്ടിയിൽപ്പെട്ട ഒരാൾ വിചാരിച്ചാൽ മതി ഈ സർക്കാരിൻ്റെ പ്രതിച്ഛായ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ സംഭവിച്ച ഒരു കാര്യം എന്താണ്? ഇന്നലെയാണ് പുറത്തു വന്നിട്ടുള്ളത്. അത് ഇന്നലെയാണോ മിനിങ്ങാന്നാണോ ഈ മാളിൽ സംഭവം നടന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് അറിഞ്ഞുകൂടാ. ഏതൊക്കെയാലും ഇതിനു മുമ്പ് ജനുവരി മാസം 1-ാം തീയതി, അതായത് ന്യൂ ഇയറിൻ്റെ അന്ന് രാത്രി, അതായത് 31-ാം തീയതി രാത്രി നടന്നൊരു സംഭവത്തിൻ്റെ വിഷ്വൽ നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം ഒരമ്മ ഈ പോലീസുകാരനെ ഇന്നലെ തല്ല് മാളിൽ വെച്ച് തല്ല് കിട്ടിയ ആ പോലീസുകാരൻ്റെ പുറകെ പോയിട്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്, ഞാനത് കേൾപ്പിക്കാം.
ഡേയ്, ഡേയ്, ആ! എന്ത് പോലീസാന്നാടാ നീ? നാറിയ പോലീസേ, നീ ആരാടാ വിചാരിച്ചിരിക്കണേ? നീ കുറെ നേരമായില്ലേ നീ എന്റെ കൊച്ചിനെ അടിച്ചല്ലേടാ നീ? നോൺസെൻസ്! നീ അടിക്കല്ലേ, നീ അടിക്കല്ലേടാ നോൺസെൻസ്! നീ അടിക്കല്ലേ, എന്നെ അടിയടാ, അടിയടാ നീ, അടിയടാ നീ, അടിയടാ നീ. നീ ആരാ നീ? നീ ആര്? നീ ആര്? നീ ആര്? നീ ആര്? നിനക്കൊക്കെ സെക്യൂരിറ്റി തന്നേക്കുന്നത് നിനക്കൊക്കെ തോന്നിയാസം കാണിക്കാനാ? എന്റെ കൈ കയറി പിടിച്ചല്ലേടാ, അല്ലേ? എന്റെ കൈ കയറി പിടിച്ചല്ലേ? എന്റെ കൈ കയറി പിടിക്കല്ലേ, അല്ലേ? അല്ലേ? കൈ കയറി പിടിക്കല്ലേ? ഈ വിവരം നീ ഇത് കണ്ടോളണം കേട്ടാ നീ.
ഇതേ പോലീസുകാരനെയാണ് ഇന്നലെ മാളിനകത്ത് വെച്ചിട്ട് SFIക്കാർ കൈകാര്യം ചെയ്തിരിക്കുന്നത്. കാരണം ഇതേ രീതിയിലൊക്കെ ആളുകളോട്, പൊതുജനങ്ങളോട് പെരുമാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യമല്ല. പൊതുജനങ്ങളോട് വളരെ മാന്യമായിട്ട് വേണം പെരുമാറാൻ എന്നുള്ള സർക്കുലർ DGP തന്നെ ഇറക്കിയിട്ടുള്ളതാണ്. പക്ഷേ ഇതൊന്നും janamaithri police എന്നൊക്കെയാണ് നമ്മൾ സംസ്ഥാനത്തെ പോലീസിനെ പറയുന്നത്. പക്ഷേ ഇവർക്ക് ഒരു ജനമൈത്രി ഇല്ല എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് പലപ്പോഴും ഇവർ പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ. കേരള പോലീസിനെ സംബന്ധിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് നല്ല ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട്. പോലീസുകാർ നേരിടുന്ന വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ ടൈം. നമ്മളൊക്കെ സാധാരണ 10 മണിക്കൂറും 11 മണിക്കൂറൊക്കെ ആയിരിക്കും ജോലി ചെയ്യുന്നത്. പക്ഷേ പോലീസുകാരെ സംബന്ധിച്ചിട്ട് അവർക്ക് തുടർച്ചയായിട്ട് 24 മണിക്കൂറും 48 മണിക്കൂറും 72 മണിക്കൂറൊക്കെ ജോലി ചെയ്യേണ്ടതായിട്ടൊരു അവസ്ഥ കൂടിയുണ്ട്. ആ അവസ്ഥയെ നമ്മൾ കാണാതെ പോകരുത്. പക്ഷേ ഇതുപോലുള്ള പോലീസ് ഗുണ്ടകളെ കണ്ടെത്തി അവരെ ഈ സേനയിൽ നിന്ന് പുറത്താക്കാത്ത പക്ഷം തീർച്ചയായിട്ടും ഭരിക്കുന്ന സർക്കാർ ഏതാണോ ആ സർക്കാരിന് നാണക്കേടുണ്ടാവും. ഇപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വകുപ്പുകൾ, അതായത് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ടിട്ടുണ്ട് ഈ വയനാട് പുനരധിവാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അവിടെ ഫയലുകളൊന്നും മുമ്പോട്ട് നീങ്ങുന്നില്ല. അതിനുശേഷം കളക്ടറെ വിളിച്ചിട്ട് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നിർദ്ദേശം നൽകുകയാണ് ചെയ്തത്, അവിടെ അടിയന്തരമായിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട്. കാരണം ഓരോ ഡിപ്പാർട്ട്മെന്റുകളിലും ഇരിക്കുന്ന, ഇപ്പോൾ വില്ലേജ് ഓഫീസ് തുടങ്ങി മുകളിലേക്കുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും, അത് പൊതുജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ഓരോ വകുപ്പുകളിലും ഇരിക്കുന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ആളുകൾ മനഃപൂർവ്വം ഈ സർക്കാരിനെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സർക്കാരിനെ ഇറക്കി വിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യും. എങ്ങനെയൊക്കെ പൊതുജനത്തെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കും. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, വിഷൻ 2031 എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെയും ഇന്നും നാളെയൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു പരിപാടിയുണ്ട് തിരുവനന്തപുരത്ത്. ആ പരിപാടിക്കെതിരെ പോലും പ്രതിപക്ഷ നേതാക്കൾ രംഗത്ത് വന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പ്രതിപക്ഷ നേതാക്കൾ തന്നെ തങ്ങളുടെ സർവീസ് സംഘടനയിൽപ്പെട്ട ആളുകളോട് പറയത്തില്ലേ, നിങ്ങൾ സർക്കാർ ഫയലുകളൊന്നും മുമ്പോട്ട് നീക്കരുത് എന്നുള്ള നിർദ്ദേശം നൽകത്തില്ലേ?
അത് സർക്കാരിനെ പ്രതിച്ഛായയെ ബാധിക്കുകയും ചെയ്യും.
കാരണം ഇത് കരുതിക്കൂട്ടി പ്ലാൻഡായിട്ട് പ്രതിപക്ഷ സർവീസ് സംഘടനകൾ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണെന്നേ. ഇപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം ഓൺലൈനിലാക്കിയിട്ടുണ്ട്. അക്ഷയ സെന്റർ വഴിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് ഗവൺമെന്റ് ഓഫീസുകളെ കുറിച്ച് യാതൊരുവിധ പരാതികളുമില്ല. നേരത്തെ അല്ലെങ്കിൽ ഒരു ബാധ്യതാ സർട്ടിഫിക്കറ്റ് എടുക്കണമെങ്കിൽ എത്ര ദിവസം നടക്കണമായിരുന്നു,
വില്ലേജ് ഓഫീസ് കയറി ഇറങ്ങി നടക്കണമായിരുന്നു.
എത്ര ദിവസം നടക്കണമായിരുന്നു. അല്ലെങ്കിൽ ഒരു ടാക്സ് അടക്കണം, നികുതി അടക്കണമെങ്കിൽ, ലാൻഡ് ടാക്സ് അടക്കണമെങ്കിൽ, ഹൗസ് ടാക്സ് അടക്കണമെങ്കിൽ ഇതിനൊക്കെ എത്ര ദിവസങ്ങൾ കയറി ഇറങ്ങണമായിരുന്നു. ഇതൊക്കെ ഇപ്പോൾ വളരെ സുതാര്യമായാണ് ഓൺലൈനിൽ കൂടെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അടയ്ക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിവിടെ കിടക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്, അത് പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുക. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം നമുക്ക് ഒരു ബിസിനസ് ആരംഭിക്കുന്ന സമയത്ത് അതിൻ്റെ രജിസ്ട്രേഷൻ ഫോർമാലിറ്റി നടക്കുകയാണെന്ന് ഇരിക്കുക. അപ്പോൾ ഈ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ വന്നിട്ട് നമ്മളുടെ പ്രിമീസസ് ഇൻസ്പെക്ഷൻ നടത്തി റിപ്പോർട്ട് കൊടുത്താൽ മാത്രമേ അവിടെ ഒരു ലൈസൻസ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ മുനിസിപ്പൽ ലൈസൻസ് ആയിക്കോട്ടെ, പഞ്ചായത്ത് ലൈസൻസ് ആയിക്കോട്ടെ, കോർപ്പറേഷൻ ലൈസൻസ് ആയിക്കോട്ടെ, അതിൻ്റെ ഒരു പ്രോസസ്സ് അങ്ങനെയാണ്.
ഈ പ്രോസസ്സിനിടയിൽ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് നിൽക്കുന്നയാൾ ഈ പ്രതിപക്ഷ സർവീസ് സംഘടനയിൽപ്പെട്ട ആളാന്ന് വിചാരിക്കുക. അയാളൊരു 5 ദിവസം അങ്ങോട്ട് വൈകിപ്പിച്ചു എന്ന് വിചാരിക്കുക. പക്ഷേ ആ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന, കോർപ്പറേഷൻ ഭരിക്കുന്നത് LDF ആണെന്ന് വിചാരിക്കുക. അപ്പൊ ആരുടെ നെഞ്ചത്തേക്ക് കയറാൻ പോകുന്നത്?
ഉറപ്പായിട്ടും ഭരണം നടത്തുന്ന മുന്നണിയുടെ ഭാഗത്തേക്ക് വരുള്ളൂ.
പൊതുജനം വിചാരിക്കുന്നത് ഭരണം നടത്തുന്ന മുന്നണിയുടെ നെഞ്ചത്തേക്കല്ലേ കയറത്തുള്ളൂ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് വേണം പ്രവർത്തിക്കാൻ എന്നുള്ളതാണ് എനിക്ക് ഈ വകുപ്പുകളൊക്കെ ഭരിക്കുന്ന മന്ത്രിമാരോട് ഉപദേശിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഈ കളക്ടർമാർക്ക് വരെ രാഷ്ട്രീയമുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ ഇന്ന് ഏത് വിധേനയും ഭരണം പിടിക്കുക എന്നൊരു ലക്ഷ്യമാണ് UDF മുമ്പോട്ട് വയ്ക്കുന്നത്. നമ്മൾ UDFനെ എതിർത്ത് പറയുന്നതല്ല. UDF അധികാരത്തിൽ വരാൻ പാടില്ല എന്ന് നമ്മൾ പറയുന്നില്ല. വരാൻ സാധിക്കുമെങ്കിൽ വന്നോട്ടെ. പക്ഷെ അത് കൃത്യമായ ജനാധിപത്യ സംവാദങ്ങളിലൂടെ ആവണം, മറിച്ച് ഇതുപോലുള്ള കുറുക്ക് വഴികളിലൂടെ ആവരുത്. എന്നെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ കൃത്യമായ ബോധ്യമുണ്ട്, കേരള സംസ്ഥാനം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വികസനത്തിന്റെ പാതയിലാണ്. കഴിഞ്ഞ 10 വർഷക്കാലം കേരളം വളരെയധികം വളർച്ച നേടിയിട്ടുണ്ട്, വികസന മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ പല റോഡുകളിലൂടെയൊക്കെ സഞ്ചരിച്ച് നോക്കണമെന്നേ. ഇടുക്കിയിലൊക്കെയുള്ള റോഡുകളിൽ കൂടെ ഒന്ന് സഞ്ചരിച്ച് നോക്കിയേ, എന്ത് രസകരമായ റോഡുകളാണ് അവിടെ ഉള്ളത്. അതോടെ തന്നെ മലയോര മേഖലകളിലേക്കുള്ള ഒരുപാട് റോഡുകൾ എല്ലാം നല്ല വൃത്തിയായിട്ടല്ലേ കിടക്കുന്നത്. ആകപ്പാടെ പ്രശ്നത്തിൽ കിടക്കുന്ന പ്രതിപക്ഷ MLA-മാരുള്ള റോഡുകൾ മാത്രമല്ലേ? അവരത് കിഫ്ബിയുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടോ കൃത്യമായ കോർഡിനേഷൻ നടത്താത്തത് കൊണ്ടല്ലേ അത്? അതല്ലാണ്ട് സർക്കാർ മറ്റേ ഒരു മണ്ഡലത്തിലെ റോഡുകൾ നന്നായി കിടക്കരുതെന്ന് ആഗ്രഹിക്കുമോ? ഒരു പ്രത്യേക മണ്ഡലത്തിലെ റോഡുകളൊന്നും നന്നാവണ്ട, അതങ്ങനെ കിടന്നാൽ മതി എന്ന് ചിന്തിക്കും.
സർക്കാരുകൾ എല്ലാ കാലത്തും ജനങ്ങളുടേതാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവിടെ ഏത് മുന്നണിയാണോ അധികാരത്തിൽ വരുന്നത് അവർ ജനങ്ങളുടെ സർക്കാരാണ്, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്.
അല്ല, ഇതാണല്ലോ ഒരു സാമാന്യ രീതി. അങ്ങനെയാണ് ഉദ്യോഗസ്ഥന്മാർ സ്ഥിരമായിട്ട്. ഇപ്പം ഞാൻ പറയട്ടെ, ഒരാൾ സർക്കാർ സർവീസിൽ ജോലിക്ക് കയറി എന്നിരിക്കുക. സർക്കാർ സർവീസിൽ ജോലിക്ക് കയറിയ ഒരാൾ 10ഓ 30ഓ വർഷക്കാലമായിരിക്കും ആ ഒരു സർവീസിൽ തുടരുക. ഈ 30 വർഷത്തിനിടയിൽ ഒരു 6 സർക്കാരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകത്തില്ലേ? അപ്പോൾ ആ സമയത്തൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥൻ സർക്കാർ ഉദ്യോഗസ്ഥനായിട്ട് അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ അവൻ ആക്ട് ചെയ്യേണ്ടത് പബ്ലിക്കിന് വേണ്ടിയിട്ടായിരിക്കണം. അവനൊരിക്കലും പാർട്ടിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ താൻ പിടിക്കുന്ന കൊടിക്ക് വേണ്ടിയിട്ട് ആക്ട് ചെയ്യരുത്. സംസ്ഥാനത്ത് ഇന്ന് ഏതെങ്കിലും തരത്തിലൊക്കെ ഏതെങ്കിലുമൊക്കെ പ്രദേശത്ത് ഒരു വികസനം നടക്കുന്നില്ല എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഒന്നെങ്കിൽ അവിടുത്തെ MLA കൊള്ളത്തില്ല, അതല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ പ്രതിപക്ഷ സർവീസ് സംഘടനയിൽപ്പെട്ടിരിക്കുന്ന ആളുകളാണ്. ഏത് വിധേനയും പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി ആ ബുദ്ധിമുട്ടിനെ ഓട്ടാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്രതിപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം, പൊതുജനങ്ങൾ ഇത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാലത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. പർപ്പസ്ഫുള്ളി പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിച്ചതിന് ശേഷം ആ ബുദ്ധിമുട്ടിനെ ഓട്ടാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഒരു പ്രതിപക്ഷം ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? അതല്ലാതെ പ്രതിപക്ഷത്തിന് മുമ്പിൽ എന്തെല്ലാം വേറെ കാര്യങ്ങളുണ്ടെന്ന് പറയാനായിട്ട്, ഈ പുതിയ തലമുറയോട് പറയാനായിട്ട് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇന്ന കാര്യങ്ങൾ ചെയ്യും, ഇന്ന കാര്യങ്ങളിൽ പോരായ്മയുണ്ട് ഈ സർക്കാരിന് എന്ന് പറയാൻ വേണ്ടി സാധിക്കുന്നില്ലല്ലോ. ആകപ്പാടെ പറയുന്നുണ്ട് അയ്യപ്പ സംഗമവും അല്ലെങ്കിൽ ശബരിമല വിഷയവും. ഇതിനപ്പുറത്തേക്ക് കേരളത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നുണ്ടോ? ഇന്നലെ തന്നെ SFIയുടെ പിള്ളേര് ഈ പോലീസ് ഉദ്യോഗസ്ഥനെ മർദ്ദിച്ചിട്ടുണ്ട്. ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ആ ന്യൂ ഇയറിന്റെ അന്ന് കാട്ടിക്കൂട്ടിയുള്ള പോക്രിത്തരം എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ പോക്രിത്തരത്തിനുള്ള മറുപടി കൂടിയാണ് ഇന്നലെ മാളി കിട്ടിയതെന്ന് പ്രതീക്ഷിച്ചാൽ മതി. ഇങ്ങനെയുള്ള ക്രിമിനൽ പോലീസുകാരെയൊക്കെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നേ. അല്ലെങ്കിൽ സർവീസ് സംഘടനകൾക്ക് വേണ്ടിയിട്ട് പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് പോലീസുകാരനായാലും വില്ലേജ് ഓഫീസറായാലും അല്ലെങ്കിൽ തഹസീൽദാർ ആയാലും ആരായാലും അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തയ്യാറാവണമെന്നേ. PSCയിൽ ഇഷ്ടം പോലെ ആളുകളുണ്ടല്ലോ, സർക്കാർ ജോലി അന്വേഷിച്ച് നടക്കുന്ന ആളുകൾ. ഇന്നലെയും തിരുവനന്തപുരത്ത് സമരം നടന്നിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും
പണിയെടുക്കാനും വയ്യാത്ത എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും പറഞ്ഞു വിടണമെന്നേ, എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും. അതല്ലേ ചെയ്യേണ്ടത്? മറിച്ച് പ്രതിപക്ഷത്തിന് വേണ്ടിയിട്ട് ഈ സർക്കാരിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ചില സർവീസ് സംഘടനകൾ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അതീവ ഗൗരവത്തോടു കൂടിയിട്ട് വേണം നമ്മൾ കാണാനായിട്ട്. അതിനെ ഒരു കാരണവശാലും നിസ്സാരവൽക്കരിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കത്തില്ല. കാരണം സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പൊതുജനങ്ങളിൽ നിന്നാണ് ശമ്പളം കൈപ്പറ്റുന്നത്. ഈ പൊതുജനങ്ങളിൽ നിന്ന് ശമ്പളം കൈപ്പറ്റുന്ന ആളുകൾ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവൃത്തിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു ക്രിമിനൽ കുറ്റമാണത്. അവരെ ആ സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയാണ് വേണ്ടത്.
പോലീസുകാർ എല്ലാവരും ഗുണ്ടകളാണ് എന്നുള്ള ഒരു അഭിപ്രായം എനിക്കില്ല. നേരെ മറിച്ച് സംസ്ഥാനത്ത് ഒരുപാട് നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്, നല്ല പോലീസുകാരുണ്ട്. പ്രത്യേകിച്ചും ഇന്നലെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട് ഒരു SIക്ക് ഒരു സാമൂഹ്യ വിരുദ്ധന്റെ കയ്യിൽ നിന്നും കുത്തേൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. ക്രമസമാധാന പാലനത്തിന് വേണ്ടിയിട്ട് ജീവൻ വരെ പണയം വെച്ച് ജോലി നോക്കുന്ന ഉദ്യോഗസ്ഥന്മാരും നമുക്കിടയിലുണ്ട്. പക്ഷെ അങ്ങനെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കിടയിൽ നിന്നും ഇത്തരത്തിൽ ഗുണ്ടകളായി മാറുന്ന ഉദ്യോഗസ്ഥന്മാരെ തീർച്ചയായിട്ടും പിരിച്ചുവിടേണ്ട സാഹചര്യം തന്നെയാണുള്ളത്. കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു, കാസർഗോഡ് ജില്ലയിൽ വൈകിട്ട് ടർഫിൽ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി പോയതിനു ശേഷം തിരിച്ചു വന്നിട്ടുള്ള യുവാക്കളെ MDMA ഉണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് ഒന്ന് സെർച്ച് പോലും ചെയ്യാതെ ആ യുവാക്കളുടെ മുഖത്തേക്ക് ആഞ്ഞടിക്കുന്ന രംഗം. പിന്നീട് ആ വണ്ടി മുഴുവൻ അവരെ തപ്പി, അത് അവരുടെ ശരീരവും മുഴുവൻ തപ്പി, അവിടെ നിന്നൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ യുവാക്കൾ കേൾക്കേണ്ടി വന്നിട്ടുള്ള മർദ്ദനത്തിന് ഈ പോലീസുകാർക്കെതിരെ നടപടി ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ ആ ദൃശ്യം കണ്ടിട്ടില്ല. പക്ഷേ അതിനകത്ത് വേറൊരു കാര്യം കൂടെ എനിക്ക് ഇതുമായി ബന്ധപ്പെടുത്തി പറയാനുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ പുതിയ ന്യൂ ജെൻസി പിള്ളേരുടെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പോലീസുകാരെന്ന് കൈ കാണിച്ച് വണ്ടി നിർത്തി കഴിയുമ്പോഴത്തേക്ക് ഇവരെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നേരെ പോലീസുകാരോട് തട്ടിക്കും. പോലീസുകാർ എത്ര മണിക്കൂറുകളായിട്ട് ആ റോഡിൽ നിൽക്കുന്നതാണ് എന്നറിയാമോ? കുറേ മണിക്കൂറുകളായിട്ടായിരിക്കും. പക്ഷേ ഇന്നലെ ഉണ്ടായിരിക്കുന്ന സംഭവം എന്താണ് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. ഒരുപക്ഷെ പോലീസുകാർ അങ്ങോട്ട് വിദ്യാർത്ഥികളെ അതിക്രമിച്ചതാണെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. എങ്കിൽ തന്നെയും ചില ആറ്റിറ്റ്യൂഡുണ്ട്. ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ഞാൻ ഈ റോട്ടിൽ കൂടെ ഓട്ടിക്കും എന്നുള്ള ഒരു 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 ധിക്കാരപരമായ നിലപാടുണ്ട്.
ഇതിൽ ഈ കുട്ടികൾ ചായ കുടിക്കാൻ വേണ്ടി ഒതുക്കിയ സമയത്ത് പോലീസ് വണ്ടി അവിടേക്ക് എത്തുകയായിരുന്നു. അതിനുശേഷം അവിടേക്ക് എത്തുന്നു, ഈ വിദ്യാർത്ഥികളെ മർദ്ദിച്ചതിന് ശേഷമാണ് പരിശോധിക്കുന്നത്.
സെർച്ച് നടത്തുന്നത്. ഒരുപക്ഷെ അവരുടെ ആറ്റിറ്റ്യൂഡോ വൈബോ എന്തെങ്കിലുമൊക്കെ മാറിയിട്ടുണ്ടാവും ഒരുപക്ഷെ.
ഇത്
അതായിരിക്കാം പോലീസിന്. കാരണം പോലീസുകാർ തെറ്റായ രീതിയിലാണ് തല്ലിയത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി അതിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാരൊക്കെ എടുത്ത് പരാതി പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരായിക്കൊള്ളട്ടെ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരായിക്കൊള്ളട്ടെ, ഇവരൊക്കെ ഈ നാട്ടിലെ പൊതുജനങ്ങളെ ബഹുമാനിക്കാൻ വേണ്ടി പഠിക്കണം. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്കെല്ലാം ശമ്പളം കൊടുക്കുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരുടെ നികുതി പണത്തിൽ നിന്നാണ്.
അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവരെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും എന്നുള്ളതാണ് എൻ്റെ പക്ഷം. ഏതൊക്കെയായാലും ഒരു കാര്യം പറയാം, സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ LDFും ഈ പറഞ്ഞ പ്രതിപക്ഷ സർവീസ് സംഘടനകളിലെ ആളുകളെ നിയന്ത്രിക്കാനായിട്ട് അല്ലെങ്കിൽ അവർക്ക് മേൽ കൃത്യമായിട്ടൊരു കണ്ണ് നൽകിയിട്ടില്ല എങ്കിൽ ഈ സർക്കാരിൻ്റെ പ്രതിച്ഛായ തകർക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പ്രതിപക്ഷ സർവീസ് സംഘടനകളിലെ ആളുകൾ മാത്രം മതിയായിരിക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.